കര, നാവിക, വ്യോമ സേനകളിൽ സ്തുത്യർഹമായ ശുശ്രൂഷ നിർവഹിച്ച ബഹുമാനപ്പെട്ട സൈനികരെ ഈ സമയം ആദരിക്കുകയാണ്. ആദരിക്കപ്പെടുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളും ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന കസേരകളിലേക്ക് വന്നിരിക്കണമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നമ്മളുടെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് അതിരൂപത കൗൺസിലർ മാതൃപിതൃവേദി ശ്രീ സോബിച്ചൻ മൈക്കിളിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
രാഷ്ട്രസേവനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച സൈനികരെ, ഇടവക ജനങ്ങളെ, സ്വ- ഏഹ് ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഈ സമയത്ത് നമ്മുടെ ഇടവകയിലുള്ള സൈനികരെ ആദരിക്കാൻ മാതൃവേദി പിതൃവേദി കാണിച്ച ഈ ഒരു താല്പര്യത്തിന് ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇതിന് ആം, ദേശീയ പതാക ഉയർത്താനായി എത്തിയിരിക്കുന്ന നമ്മുടെ വികാരിയച്ചനെ ആദ്യമായി തന്നെ ആ, മാതൃവേദി പിതൃവേദിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ആ, സ- ഇവിടെ എത്തിയിരിക്കുന്ന ഇരുപതോളം ആ, വിച്ച് രാഷ്ട്രസേവനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച സൈനികരെ, അവരെ ഏവരെയും ഈ വേദിയിലേക്ക് സ്വാ- സ്വാഗതം ചെയ്യുന്നു. മാതൃവേദി പിതൃവേദിയുടെ പേരിൽ നമ്മുടെ ഇടവകയിലുള്ള ഇവിടെ അണിനിരക്കുന്ന ഓരോരുത്തരെയും ഈ ഒരു ആ, കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഇപ്പോൾ ഔദ്യോഗികമായി പതാക ഉയർത്തുകയാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ദേശീയ ഗാനം ഇപ്പോൾ ആലപിക്കും.
എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ ഇന്ന് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിനെ നമുക്ക് സ്നേഹിക്കാം. അനേകം പേരുടെ അധ്വാനത്തിന്റെ, ജീവൻ ഹോമിക്കലിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമുക്കറിയാം, അഹിംസ എന്നുള്ള വലിയ ആയുധം, അതുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഇന്ന് ഹിംസ ഏറെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും അതോടൊപ്പം തന്നെ മതേതരത്വവും ഉറപ്പുവരുത്തേണ്ട ഒരു കാലഘട്ടത്തിൽ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾക്ക് ഏത് ഏഹ്, മതവിഭാഗത്തിലും വിശ്വസിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ളൊരു സ്വാതന്ത്ര്യമുണ്ടോ? ന്യൂനപക്ഷങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. എന്തിനേറെ നമ്മൾ വോട്ട് ചെയ്യുന്നത് പോലും മറ്റൊരു രീതിയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക്, മോശമായ അവസ്ഥയിലേക്ക് ജനാധിപത്യത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. മതം ഏഹ്, ദൈവവിശ്വാസമില്ലാത്തവരുടെ ഒരു തലമുറ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. പരസ്പരം വെട്ടിയും കൊലപ്പെടുത്തിയും കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇന്ന് അതിക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭീകര അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരവസ്ഥയാണ്. പ്രിയ- പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൂർവികരെ നമുക്ക് ഓർക്കാം, അവരുടെ ത്യാഗത്തെ ഓർക്കാം. നമുക്കും ഇപ്പോൾ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിലുള്ള കൈകടത്തലല്ല നമ്മുടെ സ്വാതന്ത്ര്യം എന്നുകൂടെ ഓർത്തുകൊണ്ട് എല്ലാവരും ഈ ഭൂമിയിൽ അവരുടെ അവരുടെ നന്മയ്ക്കനുസരിച്ച്, ഭൂമിയുടെ നന്മയ്ക്കനുസരിച്ച്, രാജ്യത്തിന്റെ നന്മയ്ക്കനുസരിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം, പരസ്പരം സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും സഹകരണത്തോടും ജീവിക്കേണ്ട ഒരു സ്ഥി- സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകണം. അതിന് കാരണക്കാരാകേണ്ടത് ഞാനും നിങ്ങളുമാണ്. ആരെയും മാറ്റി നിർത്താൻ പാടില്ല. ഞാൻ നന്നായാൽ നമ്മുടെ സമൂഹം ന- നന്നാകും എന്നോർക്കുക. അതുകൊണ്ട് നമുക്ക് നന്മ ചെയ്യുവാനും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളങ്ങളേറെ സ്നേഹപൂർവ്വം നേരുന്നു. ഒപ്പം നമ്മുടെ ഇവിടെ ഈ ഇടവകയിലെ മാതൃവേദി പിതൃവേദി സംഘടന ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്തിട്ടുള്ളവരെ ആദരിക്കുക എന്നുള്ളത്. അവരുടെ നന്മകൾ ഓർക്കുകയാണ്. ഒരുപക്ഷെ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവിതത്തെ സമർപ്പിച്ചപ്പോൾ, ആ, രാത്രികളെ പകലാക്കി മാറ്റിയപ്പോൾ, അല്ലെങ്കിൽ യുദ്ധമുഖത്ത് നിന്നപ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല പ്രതിസന്ധികളെയും തരണം ചെയ്തപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ള ആ സ്ഥൈര്യമൊക്കെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. രാജ്യത്തിന് വേണ്ടി അവർ ചെയ്ത ശുശ്രൂഷയെ ഞങ്ങൾ ഈ ഇടവക പ്രത്യേകമായി ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളങ്ങൾ.
പ്രിയപ്പെട്ട ധീര ജവാന്മാർക്ക് ആദരവ് അർപ്പിച്ച് സംസാരിക്കുന്നതിന് മാതൃവേദി അതിരൂപത സെക്രട്ടറി ശ്രീ ശ്രീമതി മോളിമ്മ ആന്റണിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വികാരിയച്ച, ഇന്ന് ആദരിക്കപ്പെടുന്ന മുൻ സൈനികരെ, മാതൃപിതൃവേദി അംഗങ്ങളെ, ഇടവക അംഗങ്ങളെ, ഇന്ന് ഞാൻ ആദ്യം തന്നെ നമ്മുടെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊള്ളുന്നു. രാജ്യത്തിനു വേണ്ടി പോരാടുന്ന സൈനികരാണ് ഈ രാജ്യത്തിൻ്റെ സംരക്ഷകരാണ്. ഒരു സൈനികൻ തൻ്റെ ജീവൻ ബലി കഴിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ സംരക്ഷിക്കുകയാണ്. ദേശീയ അതിർത്തികൾ സംരക്ഷിക്കുന്നതിന് അവരുടെ ത്യാഗത്തെയും അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെയും തിരിച്ചറിയേണ്ടത് നമ്മുടെ കടമയാണ്. ഈ അവസരത്തിൽ അവർ ഒരു തൊഴിലല്ല ചെയ്യുന്നത്, അവർ ഒരു സേവനമാണ്. രാജ്യത്തിന് വേണ്ടിയുള്ള സേവനമാണ് അവർ ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും ഓരോ സൈനികർക്കും വേണ്ടി അവരുടെ ഓരോ പ്രവർത്തികൾക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക ചെയ്യുക ചെയ്യേണ്ടത് ഈ അവസരത്തിൽ ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും വിട്ടകന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി, നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷയ്ക്കായി ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് തങ്ങളെ ഏൽപ്പിച്ച വലിയ ദൗത്യത്തിന്റെ ഭാഗമായി ഭാരതത്തിന്റെ സേനയായി കര, നാവിക, വ്യോമ സേനകളിൽ സ്തുത്യർഹമായ സേവനം പൂർത്തിയാക്കി ഇന്ന് നമ്മോട് കൂടെയായിരിക്കുന്ന നമ്മുടെ ഇടവകാംഗങ്ങളായ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഇടവക കുടുംബം നൽകുന്ന സ്നേഹാദരവിലാണ് നാം ആയിരിക്കുന്നത്. ഇന്ത്യ എന്ന വികാരത്തെ ഉൾക്കൊള്ളുവാനും ഒരു സൈനിക സൈനികനായതിൽ അഭിമാനിക്കുന്നുവെന്ന് ഇവർ ഓരോരുത്തരും ഏറ്റുപറയുന്ന ഭാരതമാതാവിന്റെ ആത്മാവിനെ പേറുന്ന പ്രിയപ്പെട്ട സൈനികർക്ക് ഇടവക കുടുംബത്തിന്റെ അഭിനന്ദനങ്ങളും ഒയ- ഒരായിരം ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ഈ സമയം പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ആദരവ് അർപ്പിക്കുകയാണ്. പേര് വിളിക്കുന്നതനുസരിച്ച് മുമ്പോട്ട് വന്ന് ആദരവ് ഏറ്റുവാങ്ങുന്നതിനും അതോടൊപ്പം തന്നെ സ്നേഹോപകാരമായി ഒരു പൂവ് മാതൃവേദിയുടെയും പിതൃവേദിയുടെയും പ്രസിഡന്റുമാർ ഇപ്പോൾ സമ്മാനിക്കുകയും ചെയ്യും. പേര് വിളിക്കുന്നതനുസരിച്ച് മുമ്പോട്ട് വരുവാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ശ്രീ ജോർജ് ഗ്രിഗറി മേച്ചേരി, മുപ്പത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹമായ ശുശ്രൂഷ, ലഫ്റ്റനന്റ് കേണലായി പിരിഞ്ഞു. ഇപ്പോൾ സ്തുത്യർഹമായ ശുശ്രൂഷയ്ക്ക് ശേഷം ഇപ്പോൾ നമ്മുടെ ഇടവകയിൽ ഈ ഇടവകാംഗമായി സ്തുത്യർഹമായ ശുശ്രൂഷ നൽകിക്കൊണ്ടിരിക്കുന്നു. ശ്രീ സാജൻ എബ്രഹാം പറമ്പിൽ, മുപ്പത്തിയൊന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനം, നേവി ക്യാപ്റ്റനായി ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും മടക്കം. കെ ജെ ജോസഫ് കൂലിപ്പുരയ്ക്കൽ, ഇരുപത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സൈനിക ജീവിതം, ജൂനിയർ കമ്മീഷൻ ഓഫീസറായി സ്തുത്യർഹമായ ശുശ്രൂഷ പൂർത്തിയാക്കി ഇന്ന് നമ്മോട് കൂടെയായിരിക്കുന്നു.
Shri T J Varghese Thekkethalakkal ഇരുപത്തിനാല് വർഷത്തെ സ്തുത്യർഹമായ ശുശ്രൂഷകൾക്ക് പൂർത്തിയാക്കി ഇന്ന് നമ്മളോട് കൂടെ ആയിരിക്കുന്നു. ശ്രീ ജോയിച്ചൻ മംഗളത്ത് നീണ്ട ഇരുപത്തി ഒൻപത് വർഷത്തെ സ്തുത്യർഹമായ ശുശ്രൂഷ പൂർത്തിയാക്കി നായിക് സുബൈദാറായി അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. ശ്രീ ജോൺ കെ ജെ കൊച്ചുപുരയ്ക്കൽ പതിനേഴ് വർഷത്തെ സ്തുത്യർഹമായ ശുശ്രൂഷ ചെയ്ത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി ശുശ്രൂഷ ചെയ്തു. ഇപ്പോൾ നമ്മളോട് കൂടെ ആയിരിക്കുന്നു. ശ്രീ വർഗീസ് ആന്റണി കൊല്ലംപറമ്പിൽ പതിനെട്ട് വർഷത്തെ നീണ്ട സ്തുത്യർഹമായ സൈനിക ജീവിതത്തിൽ ജൂനിയർ വാറണ്ട് ഓഫീസറായി എയർഫോഴ്സിൽ ജോലി ചെയ്തു. അദ്ദേഹത്തെ ഈ സമയം ആദരിക്കുന്നു. ശ്രീ ബെന്നി തോമസ് കൊരണ്ടക്കാട് ഇരുപത്തി ആറ് വർഷം നീണ്ട സ്തുത്യർഹമായ ശുശ്രൂഷകളിലൂടെ നായിക് സുബൈദാറായി സൈനിക ജീവിതത്തിൽ ശുശ്രൂഷ പൂർത്തിയാക്കി. ഒ വി ജോസഫ് ഓണാട്ടുമറ്റത്തിൽ ഇരുപത്തി എട്ട് വർഷം നീണ്ട സ്തുത്യർഹമായ ശുശ്രൂഷ ചെയ്തു. കാർഗിൽ യുദ്ധത്തിൽ അദ്ദേഹം സേവനം ചെയ്തു. സുബൈദാർ മേജറായി അദ്ദേഹം സേവനം പൂർത്തിയാക്കി. വി ടി ജോസഫ് വടകര നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സൈനിക ശുശ്രൂഷയിൽ ഹവിൽദാരായി സേവനം പൂർത്തിയാക്കി. ബെന്നി ജോൺ തയ്യിൽ ഇരുപത്തിയേഴ് വർഷത്തെ സ്തുത്യർഹമായ ശുശ്രൂഷയിൽ ഹെഡ് കോൺസ്റ്റബിളായി ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചു. ഗ്രിഗറി മംഗളത്ത് പത്തൊൻപത് വർഷത്തെ സ്തുത്യർഹമായ സൈനിക സേവനത്തിൽ ഹവിൽദാരായി തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം പൂർത്തിയാക്കി ഇന്ന് നമ്മളോട് കൂടെ ആയിരിക്കുന്നു. ശ്രീ കെ വി സേവ്യർ വെട്ടത്ത് കൈപ്പള്ളി പതിനാല് വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം സേവനത്തിനു ശേഷം പെറ്റി ഓഫീസറായി നേവിയിൽ നിന്നും വിരമിച്ചു. ഇപ്പോൾ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങുന്നു. ശ്രീ ജോജി ജോസഫ് ആരത്തിൽ ഇരുപത് വർഷത്തെ സ്തുത്യർഹമായ ശുശ്രൂഷ പൂർത്തിയാക്കി അദ്ദേഹം നമ്മളുടെ ആദരവ് ഏറ്റുവാങ്ങുന്നു. ശ്രീ കെ ജെ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ ഇരുപത്തിനാല് വർഷത്തെ നീണ്ട സ്തുത്യർഹമായ ശുശ്രൂഷകളിലൂടെ ഹവിൽദാരായി തന്റെ ഔദ്യോഗിക ശുശ്രൂഷ പൂർത്തിയാക്കി ഇന്ന് നമ്മളുടെ ആദരവ് ഏറ്റുവാങ്ങുന്നു. ശ്രീ പി പി മൈക്കിൾ പടിഞ്ഞാറെ വീട് നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ ശുശ്രൂഷകളിലൂടെ ക്യാപ്റ്റനായി തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം പൂർത്തിയാക്കി. ശ്രീ ടോം പൂണിയിൽ നീണ്ട ഇരുപത്തിയാറ് വർഷത്തെ ഹവിൽദാരായി ശുശ്രൂഷ പൂർത്തിയാക്കി ഇന്ന് നമ്മുടെ ഇടവകയിൽ സ്തുത്യർഹമായ ശുശ്രൂഷ നൽകിക്കൊണ്ടിരിക്കുന്നു. ശ്രീ ബിജു മൂലേശ്ശേരി പത്തൊൻപത് വർഷത്തെ തന്റെ ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കി നായിക്കായി തന്റെ ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കി ഇന്ന് നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങുന്നു. സക്കറിയ അനുപമ നിവാസ് നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ തന്റെ ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കി ഓഫീസറായി തന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ കർത്തവ്യം പൂർത്തിയാക്കി നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങുന്നു. ശ്രീ തോമസ് ജോർജ് കുട്ടിച്ചിറ പതിനഞ്ച് വർഷത്തെ തന്റെ ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കി എയർഫോഴ്സിൽ നിന്നും വിരമിച്ചു. ശ്രീ ആന്റണി ജെയ്സൺ കോട്ടപ്പറമ്പ് ഇരുപത്തിനാല് വർഷത്തെ തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ എയർ മാർഷലായി തന്റെ ശുശ്രൂഷ പൂർത്തിയാക്കി അദ്ദേഹം തന്റെ ശുശ്രൂഷ പൂർത്തിയാക്കുന്നു. ശ്രീ സി പി രാജു ചൂമ്പുറം
സിസ്റ്റേഴ്സ്, ധീര സൈനികരെ, ഇടവക അംഗങ്ങളെ, എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തും ഈ വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഈ കാലഘട്ടത്തിൽ ഈ സ്വാതന്ത്ര്യം കിട്ടിയതിനെക്കുറിച്ച് കുറച്ച് പിന്നോട്ട് നോക്കുന്നത് നല്ലതാണ്. ഏകദേശം ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളാക്കി വെച്ചിരുന്നു. ആദ്യത്തെ നൂറ് വർഷം വലിയ സമരങ്ങളൊന്നും നടന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ശിപ്പായി ലഹളയോടുകൂടി വളരെ ശക്തമായി മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അഹിംസാപരമായും സുഭാഷ് ചന്ദ്രബോസും ചന്ദ്രശേഖർ ആസാദും ലാലാ ലജ്പത് റായ് ഇങ്ങനെ നിരവധി ഏഹ്, ആൾക്കാരുടെ ത്യാഗഫലമായി ത്യാഗഫലമായും കൂടാതെ ജനങ്ങളുടെ ഏഹ്, പ്രതിഷേധവും ഏഹ്, പല ആളുകളും വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും ചേർന്ന് സമരം ചെയ്യുകയും പലരും കൊല്ലപ്പെടുകയും ചെയ്തു. നമ്മുടെ ഈ പ്രദേശങ്ങളിൽ അത്ര വ്യാപകമായിരുന്നില്ലെങ്കിൽ തന്നെയും വടക്കേ ഇന്ത്യയിൽ വ്യാപകമായിരുന്നു. വളരെയധികം ജനങ്ങൾ ഇതിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ ഏഹ്, ബ്രിട്ടീഷുകാർ രണ്ടാം ലോകമഹായുദ്ധത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഇന്ത്യൻ സേനയുടെ സഹായം അഭ്യർത്ഥിക്കുകയും അതിൽ ആയിരക്കണക്കിന് ഇന്ത്യൻ ഉം, ജവാന്മാർ മരിക്കുകയും അതിന് പ്രതിഫലമായിട്ടും ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥ തകരാറിലായതുകൊണ്ടും ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് അവർ നമ്മൾക്ക് സ്വാതന്ത്ര്യം നൽകിയത്. ഈ സ്വാതന്ത്ര്യം നൽകിയത് നമ്മുടെ പൂർവികരെ നമ്മൾക്ക് അനുസ്മരിക്കണം. ഈ സ്വാതന്ത്ര്യം നമ്മൾക്ക് നിലനിർത്തി പോകണം. ഈ സ്വാതന്ത്ര്യം നിലനിർത്തി പോകണമെങ്കിൽ നമ്മൾ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. നം മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുവാൻ പാടില്ല. കൂടാതെ ഏറ്റവും വലിയ വിപത്തായ ലഹരിയുടെ വിപത്ത്, ലഹരിയുടെ അടിമത്വം, ഇതുണ്ടെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന ഈ സ്വാതന്ത്ര്യം വെറുതെയായി പോകും, നിഷ്ഫലമായി പോകും. അതുകൊണ്ട് ഈ നമ്മുടെ സഭ ഇതിനുവേണ്ടി മുൻകൈ എടുക്കുന്നുണ്ട്. വികാരി അച്ഛനും നമ്മുടെ പള്ളിയിലെ പല മിഷൻ ലീഗും പിതൃവേദി, മാതൃവേദി, യുവദീപ്തി ഇങ്ങനെ നിരവധി സംഘടനകളും അതിരൂപതാ തലത്തിലും ഇടവക തലത്തിലും ലഹരിക്കെതിരായി പൊരുതുന്നുണ്ട്. സ്കൂളുകളിലും അധ്യാപകരും പൊരുതുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവി അനുഭവിക്കണമെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിപത്തുകളിൽ നിന്നും രക്ഷ നേടണം. പിന്നെ നമ്മൾക്ക് ഈ ധീരസൈനികരെ ബഹുമാനിക്കുവാനായിട്ടും ആദരിക്കുവാനുമായിട്ടും കാണിച്ച മാതൃവേദി, പിതൃവേദി, വികാരിയച്ഛനും നമ്മുടെ ഇടവകയ്ക്കും കാണിച്ച ഇതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ നന്ദി പറയാൻ ഉള്ള അവസരം എനിക്കൊരുക്കി തന്ന ഈ സംഘടനയ്ക്ക് ആദ്യമായി നന്ദി പറയുന്നു. കൂടാതെ ധീരജവാന്മാർക്കും എല്ലാവർക്കും എൻ്റെ പ്രത്യേക ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് നീങ്ങുന്നു. ശ്രീ വികാരിയച്ചൻ, വിമുക്ത ഭടന്മാരെ, ഇടവ അംഗങ്ങളെ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.